ഹേ ഹലോ, അപ്പോൾ നമ്മളിന്ന് തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല എനിക്ക് വിൻഡോ സീറ്റായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു ലൈം ജ്യൂസും ഒരു ഫ്രൂട്ട് സലാഡും മേടിച്ച് വെച്ചു. ഫ്രൂട്ട് സലാഡിൽ ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വത്തക്കയായിരുന്നു അതിൽ കൂടുതലുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സൈഡിൽ കൂടെ ട്രെയിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതിന് നല്ലോണം കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തൃശ്ശൂർ പൂരം വേണ്ടേ ഇതാണ് കേട്ടോ. പിന്നെ കുറച്ച് കമ്മലുകളൊക്കെ നോക്കി, വെറുതെ നോക്കിയതാട്ടോ. പിന്നെ അതെ, നമുക്ക് പൂരം അടുത്തുനിന്ന് തന്നെ കാണാൻ പറ്റി. പിന്നെ നമ്മൾ തൃശ്ശൂർ ഫാമിലി അമ്മേൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി രാത്രി. ഇതുണ്ട്, ഈ വെള്ളത്തിൻ്റെ പ്രത്യേകത ഉണ്ടോ, മുന്നിൽ നിന്ന് നോക്കുമ്പോൾ വെള്ള കളറ്, അതേപോലെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ നീല കളറ്. അങ്ങനെ പടക്കമൊക്കെ പൊട്ടി അതിൻ്റെ പുകയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.